പീരുമേട് എം എൽ എ വാഴൂർ സോമൻ അന്തരിച്ചു. എഴുപത്തിരണ്ട് വയസ്സായിരുന്നു. തിരുവനന്തപുരം I L D എമ്മിൽ ജില്ലാ റവന്യൂ അസംബ്ലിയിൽ പങ്കെടുത്ത് പീരുമേട്ടിലെ റവന്യൂ വിഷയങ്ങൾ അവതരിപ്പിച്ച് തിരിച്ചിറങ്ങുമ്പോൾ കുഴഞ്ഞു വീഴുകയായിരുന്നു. മൃതദേഹം ശാസ്തമംഗലത്തെ ആശുപത്രിയിൽ. ഹൃദയാഘാതത്തെ തുടർന്നാണ് അന്ത്യം. ഹോസ്പിറ്റലിൽ നിന്ന് മൃതദേഹം എം എൻ സ്മാരകത്തിലേക്ക് കൊണ്ടുപോകും. എട്ട് മണിവരെ എം എൻ സ്മാരകത്തിൽ പൊതുദർശനം. പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നു. പ്രശാന്ത്, പറയും.
രോഹിണി, ഭൗതിക ശരീരം ഇപ്പോൾ എം എൻ സ്മാരകത്തിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. അവിടെ പൊതുദർശനം നടക്കും. പൊതുദർശനത്തിന് ശേഷമായിരിക്കും ഇടുക്കി പീരുമേടേക്ക് ഭൗതിക ശരീരം കൊണ്ടുപോകുക. അവിടെ നാളെ വൈകിട്ടോടുകൂടി സംസ്കാര ചടങ്ങുകളിലേക്ക് കടക്കും. അത് തിരുവനന്തപുരത്ത് വെച്ചായിരുന്നു മരണം സംഭവിക്കുന്നത്. റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ട ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു. പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തുന്നതിനുള്ള കെ രാജൻ
എത്തുന്നതിനിടയിലാണ് കെ രാജൻ മന്ത്രി അടക്കമുള്ളവർ പങ്കെടുക്കുന്ന ഒരു പരിപാടിയായിരുന്നു. ആ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തുമ്പോഴാണ് ദേഹാസ്വാസ്ഥ്യം ഉണ്ടാകുന്നത്. ഉടൻ തന്നെ ദേഹാസ്വാസ്ഥ്യം ഉണ്ടായതിനെ തുടർന്ന് ഉടനെ തന്നെ തൊട്ടടുത്ത ആശുപത്രി, ശാസ്തമംഗലത്തെ ആശുപത്രിയിൽ കൊണ്ടുവന്നു കൊണ്ടുവന്നു പ്രാഥമിക ചികിത്സകൾ നൽകിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സി പി ഐയുടെ ഒരു മുതിർന്ന നേതാവാണ് വാഴൂർ സോമൻ. മലയോര മേഖലകളിലെല്ലാം സി പി ഐയുടെ പ്രവർത്തനങ്ങൾ നടത്തിയ ആളാണ്. അതോടൊപ്പം തന്നെ കർഷക തൊഴിലാളികളെ സംഘടിപ്പിച്ച് നിരവധി പരിപാടികൾ സംഘടിപ്പിക്കുകയും ഒക്കെ ചെയ്ത ഒരു സി പി ഐയുടെ നേതാവ് കൂടിയാണ് വാഴൂർ സോമൻ. ഇന്ന് വൈകിട്ടോടു കൂടിയാണ് അന്ത്യം സംഭവിക്കുന്നത്. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. തുടർന്ന് നേതാക്കൾ എല്ലാവരും എത്തി. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം, അതോടൊപ്പം തന്നെ മന്ത്രിമാരായ P Prasad, G R Anil, A K Saseendran തുടങ്ങി മന്ത്രിമാരെല്ലാവരും എത്തുകയും ഭൗതിക ശരീരം ദർശിക്കുകയും ചെയ്തു. തുടർന്നാണ് പൊതുദർശനത്തിനായി കൊണ്ടുപോയിരിക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ പൊതുദർശനത്തിന് സി പി ഐ സംസ്ഥാന ഓഫീസിലേക്ക് എത്തും. എം എൻ സ്മാരകത്തിലേക്ക് എത്തിക്കും. അവിടെ രാത്രി എട്ട് മണി വരെ അവിടെ പൊതുദർശനമുണ്ടാകും. അതിനുശേഷമായിരിക്കും ഇടുക്കിയിലേക്ക് കൊണ്ടുപോകുക. നാളെയായിരിക്കും സംസ്കാര ചടങ്ങുകളടക്കം നടക്കുക. സി പി ഐ സംബന്ധിച്ചിടത്തോളം സി പി ഐയുടെ തന്നെ ഒരു മലയോര കർഷക മേഖലകളിലുള്ളൊരു വലിയ നേതാവ് കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ ആദ്യമായിട്ടാണ് അദ്ദേഹം ഈ തവണ നിയമസഭാ അംഗമാകുന്നത്. നേരത്തെ ആ നിയമസഭാ അംഗമായിരിക്കുന്ന സമയത്ത് നേരത്തെ അല്പസമയം മുമ്പ് സ്പീക്കർ എ എൻ ഷംസീർ അടക്കം അദ്ദേഹത്തെ അനുസ്മരിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതായത് നിയമസഭാ സാമാജികൻ എന്ന നിലയിൽ ഈ ഒരു ആദ്യ തുടക്കക്കാരെന്ന ഒരു പതർച്ചയൊന്നുമില്ലാതെ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം പല വിഷയങ്ങളും അവതരിപ്പിക്കുകയും ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുകയും ഒക്കെ ചെയ്തു എന്നതടക്കമുള്ള കാര്യങ്ങൾ സ്പീക്കർ എ എൻ ഷംസീറും അനുസ്മരിക്കുകയുണ്ടായി. എന്തായാലും എം എൻ സ്മാരകത്തിലേക്കാണ് ഇനി എത്തിക്കുന്നത്. എം എൻ സ്മാരകത്തിൽ പൊതുദർശനമുണ്ടാകും. വൈകിട്ട് എട്ട് മണി വരെയാണ് പൊതുദർശനം. അതിനുശേഷമായിരിക്കും ഇടുക്കിയിലേക്ക് കൊണ്ടുപോകുക. അവിടെ പീരുമേടിലും പൊതുദർശനമുണ്ടാകും. അതിനുശേഷം സ്വവസതിയിൽ നാളെ വൈകിട്ട് നാല് മണിക്ക് സംസ്കാരം നടക്കും. രോഹിണി.
ശരി, പ്രശാന്ത് ശങ്കരമംഗലത്താണ് വിവരങ്ങൾ നൽകിയത്.